മാഷാല്ലാ, ഇവാനുകുട്ടൻ്റെ കൂടെ കളിക്കാണ് കേട്ടോ. എന്തായാലും ഇവാനുവിൻ്റെ ഫസ്റ്റ് ബീച്ച് ട്രിപ്പാണ് കേട്ടോ. നമ്മളിന്ന് കോഴിക്കോട് ബീച്ച് പോവാണേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തായാലും കോഴിക്കോട് പോവാന്നുള്ളത് ഫിക്സ് ആയിരുന്നു കേട്ടോ. ബീച്ചിൽ പോകണോ അതോ ഹൈലൈറ്റിൽ പോകണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും മക്കൾ ബീച്ചിൽ തന്നെ പോവാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തന്നെ ആക്കി പോക്ക്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണ് പോന്നേ, അതുകൊണ്ട് അനിയത്തിനും കൂടെ കൂട്ടിട്ടോ. ഇന്ന് നമ്മളെ ഇവാനുവിൻ്റെ ഫസ്റ്റ് ബീച്ച് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കഴിയണ മാതിരി മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോണത് നല്ലതാണ് കേട്ടോ. ഇപ്പൊ പഴയ പോലെ ഒന്നും അല്ലല്ലോ. പണ്ടത്തെ കാലത്തൊക്കെ പറയുമ്പോൾ ഇന്നത്തെ പോലെ വണ്ടി സൗകര്യമൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ വണ്ടി ഇല്ലാത്തവർക്ക് ബസ്സിന്റെ സൗകര്യമുണ്ട്. അപ്പൊ ഇടയ്ക്ക് വീക്കെൻഡിലൊക്കെ മക്കളെയും കൊണ്ട് പുറത്ത് പോവുക, അവർക്കത് എത്രത്തോളം സന്തോഷമായിരിക്കും. പിന്നെ ഈ സന്തോഷം മാത്രമല്ല കേട്ടോ, അവരുടെ കുട്ടിക്കാലത്തിന്റെ നല്ല ഓർമ്മകളിൽ ഇങ്ങനത്തെ കുറച്ച് ഓർമ്മകളും കൂടെ നമുക്ക് സമ്മാനിക്കാൻ പറ്റൂലേ. നമ്മൾ ഫാമിലിയോടൊപ്പം ചെലവഴിക്കുന്ന വളരെ ചുരുക്കം നിമിഷങ്ങളിൽ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന നല്ല മധുരമുള്ള ഓർമ്മകളായിരിക്കും അതൊക്കെ.
ഞങ്ങള് ബീച്ചിന്റെ അവിടെ എത്തിക്കണം കേട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പൊ എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. ഇനി കുറച്ചങ്ങനെ നടക്കണം തോന്നുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഇങ്ങോട്ടൊക്കെ
നല്ല കാറ്റുണ്ട് guys. കുറച്ചാണ് നടക്കണ്ടേ.
ഞങ്ങൾക്ക് സൺസെറ്റ് മിസ്സായിട്ടോ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. എന്താ അവിടുത്തെ കാറ്ററിയോ. ഞാൻ ബീച്ചിക്ക് കുറേ വട്ടം വന്നിക്കണെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമ്മളെപ്പോഴും ഇറങ്ങണത് എവിടെയാ അറിയോ? മറ്റേ ആ മറ്റേ കുറേ കടകളൊക്കെ ഉള്ള ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുന്ന ആ ഭാഗത്താണ് എപ്പോഴും ഇറങ്ങല്. പക്ഷേ ഇന്ന് വണ്ടി നിർത്താൻ ഒരു സ്ഥലം ഒഴിവില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ബീച്ചിൻ്റെ ഭാഗം തുടങ്ങുന്ന ഭാഗത്താണ് വണ്ടി നിർത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തൊരു കാറ്റിനെന്നറിയോ, ഞാൻ ഇതുവരെ വന്നതിൽ ഇത്ര കാറ്റ് എനിക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റില്ല. അടിപൊളി കാറ്റായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ഇവിടെ ഉണ്ട് ഉമ്മിതവിടെ. വാ വാ.
മാഷാല്ലാ മാഷാല്ലാ, എൻ്റെ കുട്ടി ഇതാക്കണ്. അവനിങ്ങനെ കുറേ സ്ഥലം കണ്ടോണ്ടേ അവന് ഓടി നടക്കുകയാണ് കേട്ടോ. അവന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ ദാ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പോയില്ല. നമ്മൾ നേരം കുറേ ആയതുകൊണ്ട് നേരെ ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ. ബീച്ചിലും നല്ല കാറ്റാണ്. എന്താണ് ഇന്നത്ര കാറ്റ് നിങ്ങൾക്ക് മനസ്സിലാവണില്ല. ഈശ്വാശാക്കണ ഇവിടെ കുറച്ച് മണലൊക്കെ വാരി കൂട്ടി അതിൽ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ.
നിഷ
ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു കൂടാരാണ്. പക്ഷെ കൂടാരൊന്നും ആയില്ല.
രാത്രി ആയാലും നല്ല വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ബീച്ചിൽ ഞങ്ങൾ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം വന്നേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്ത് ഇട്ടപ്പോൾ ഏകദേശം ഇത്ര സമയമായി. അത് പോട്ടെ, പക്ഷെ അതിൻ്റെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി പാർക്ക് ചെയ്യാനൊന്നും ഒരു സ്ഥലമില്ലായിരുന്നു. എന്തോ ലക്കിന് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ബീച്ചിൽ കുറേ സമയം വെള്ളത്തിൽ കളിച്ച് പകുതി മുക്കാലും നനച്ചിട്ടൊക്കെ മേലേക്ക് കയറിയിട്ട് ഞങ്ങൾ ഇനി കുറേ വൈകി കഴിഞ്ഞ് വീട്ടിലെത്താൻ കുറേ നേരമാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഈ ഇറങ്ങിയോടെ തന്നെ ഈ ഐസ്ക്രീമിൻ്റെ സെറ്റപ്പ് ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് മക്കളെ കണ്ടപ്പോൾ തന്നെ അവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി അത് തിന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ ബീച്ചിൽ നിന്ന് തിരിച്ചു പോന്നിട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയേ. നല്ല ആംബിയൻസോട് കൂടിയിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. പെരുന്നാളായതുകൊണ്ടുള്ളൊരു തിരക്കുണ്ടായിനി, അതുകൊണ്ട് ഫുഡിന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. എന്നാലും ഞങ്ങൾ നല്ല ടേസ്റ്റിലുള്ള ഷവായും മന്തി റൈസൊക്കെ ഓർഡർ ചെയ്തിട്ട് അതാണ് കേട്ടോ കഴിച്ചത്. ഇന്നത്തെ ഈ കോഴിക്കോടൻ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിനി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിനായി നിങ്ങൾ കാത്തിരിക്കുമല്ലോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും thank you for watching.